ഹായ് ചങ്കുകളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ടാറ്റയുടെ വെള്ളിമൂങ്ങ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വിൽപ്പനക്കുള്ളതാണ്. ഇതിനു മുമ്പൊക്കെ ഒരുപാട് ആളുകൾ ടാറ്റയുടെ വെള്ളിമൂങ്ങ ചോദിച്ച് വിളിച്ചിരുന്നു. അപ്പോൾ ഇന്ന് വാഹനം എത്തിയിട്ടില്ലായിരുന്നു. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലിൻ്റെ പേപ്പർ ഭാഗങ്ങൾ പുതിയ ഫിറ്റ്നസ്, പുതിയ ഇൻഷുറൻസ് ഒക്കെ ഉള്ള വണ്ടിയാണ്. വണ്ടിയുടെ ടയർ ഭാഗങ്ങളൊക്കെ പക്കയാണ്, എല്ലാം പുത്തൻ പുതിയ ടയറാണ്. നിലവിൽ രണ്ട് ടയറുകൾ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം ടയർ ഭാഗങ്ങളുണ്ട്. അതിന് പകരമായിട്ട് പുത്തൻ പുതിയ ടയർ ഇതുപോലെ തന്നെ രണ്ട് ടയറുകൾ ഇട്ട് തരും. സിംഗിൾ ഓണറാണ്. നാൽപ്പത്തി അയ്യായിരം കിലോമീറ്ററിനടുത്താണ് വാഹനം ഓടിയത്. വണ്ടിയുടെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും നിലവിൽ വണ്ടിക്കില്ല. ആക്സിഡൻറ്റ് ഹിസ്റ്ററികളൊന്നും അതും വാഹനത്തിനില്ല. കമ്പനി സീറ്റാണ്. അതുപോലെ തന്നെ പിറകുവശത്തെ സീറ്റ് നോക്കുകയാണെങ്കിലും അതും ഏതാണ്ടൊക്കെ ഒരുപോലെ തന്നെയാണ്. വെള്ളിമൂങ്ങ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ, രണ്ടായിരത്തി പതിനാല് മോഡൽ, രണ്ടായിരത്തി പതിനഞ്ച് മോഡലൊക്കെ വെള്ളിമൂങ്ങകളുണ്ട്. ഇത് സെൻസർ വാഹനമാണ്. നിലവിൽ സെൻസർ വാഹനം ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഇതുവരേക്കും വലിയ പ്രശ്നങ്ങളൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല. വാങ്ങുന്ന ആളുകൾ പല അഭിപ്രായങ്ങളുണ്ടെങ്കിലും പിന്നെ ഇങ്ങനെയുള്ള വാഹനങ്ങൾ വരുന്ന വാഹനങ്ങളൊക്കെ വിറ്റ് പോകുന്നുണ്ട്. കസ്റ്റമർക്കൊക്കെ നല്ല അഭിപ്രായമാണ്. പ്ലാറ്റ്ഫോം കാര്യങ്ങളൊക്കെ ഒരു ആവറേജ് രീതിയിലാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടിയാണ്. ഇതിന് പേപ്പർ എൻ ഒ സിയും കാര്യങ്ങളൊക്കെ എടുത്തു വരുന്നുള്ളൂ. രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് ടാറ്റയുടെ ace magic. നിലവിൽ പേപ്പർ ഭാഗങ്ങളൊക്കെ പെൻഡിങ് ആണ്. പുതിയ പേപ്പർ എടുക്കുകയാണ്. വാങ്ങുന്ന ആളുകൾക്ക് പുതിയ ഫിറ്റ്നസ്, പുതിയ ഇൻഷുറൻസ്. സെവൻ സീറ്റ് വാഹനമാണ്. സ്കൂൾ ആവശ്യക്കാർക്ക് അതുപോലെ തന്നെ ചെറിയ ഏരിയയിലൊക്കെ ഒപ്പിച്ച് ഓടുന്ന ആളുകൾക്കൊക്കെ പറ്റിയൊരു വാഹനം തന്നെയാണ്. ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. രണ്ടായിരത്തി എട്ട് ഒമ്പത് രജിസ്ട്രേഷൻ, പുതിയ പേപ്പറിൽ seven seat Tata Ace Magic. അതുപോലെ തന്നെ ടാറ്റയുടെ വെള്ളിമൂങ്ങയാണിത്. ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിയാണ്. ഇത് വണ്ടിയുടെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ ചെറിയ തോതിലുള്ള സീറ്റോറും കാര്യങ്ങളൊക്കെ കസ്റ്റമർ ഇരിക്കുന്ന ഭാഗത്ത് ചെയ്യാനുണ്ട്. രണ്ടായിരത്തി പതിനാല് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില.
ഇതുപോലെ തന്നെ രണ്ടായിരത്തി പതിനാല് ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപയുടെ പ്രൈവറ്റ് വാഹനമുണ്ട്. ഇതും പ്രൈവറ്റ് തന്നെയാണ്. ആപ്പയുടെ എക്സ്ട്രാ ഗുഡ്സ് എൽ ഡി അല്ല, എക്സ്ട്രാ ഗുഡ്സ് രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിയാണിത്. പേപ്പർ ഭാഗങ്ങളൊക്കെ പക്കയാണ്. ഇൻഷുറൻസ്, ഫിറ്റ്നസ്, ടാക്സ് ഇവയെല്ലാം പക്കയാണ്. പിന്നെ ഗ്രില്ല് വർക്ക് കഴിഞ്ഞതാണ്. ഷീറ്റ് വർക്ക് ഓൾറെഡി ഉള്ള വാഹനം തന്നെയാണ്. രണ്ടായിരത്തി പതിനാല് മോഡൽ ആപ്പയുടെ എക്സ്ട്രാ ഗുഡ്സ് ഉദ്ദേശിക്കുന്ന വില ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ്. വാഹനത്തിൻ്റെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ വലിയ കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. ഓടുന്ന ആളുകൾക്ക് പിന്നെ നല്ല രീതിയിൽ പണിയിപ്പിച്ച വണ്ടി തന്നെയാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ തൊട്ടപ്പുറത്ത് കാണുന്ന വണ്ടിയാണിത്. തൊണ്ണൂറായിരം രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. നിങ്ങളുടെ വാഹനം വിൽക്കുവാനോ എക്സ്ചേഞ്ച് ചെയ്യുവാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോക്കായി ബെല്ലൈക്കൻ അമർത്താനും മറക്കരുത്. വീണ്ടും കാണാം അടുത്ത വീഡിയോക്കായി. Bye bye.